Welcome to Garam Masala, the magic spices of cooking. മീൻ കഴുകിയതിനു ശേഷം നമ്മൾ ഉപയോഗിച്ചിട്ടുള്ള പാത്രം, കത്തി, സിങ്ക്, അതുപോലെ തന്നെ നമ്മുടെ കൈ, ഇവയെല്ലാം നല്ല സ്മെല്ലായിരിക്കും. ഈ സ്മെല്ല് മാറ്റാനുള്ള ചില ടിപ്സുകൾ നമുക്ക് നോക്കാം. മീൻ കഴുകി വൃത്തിയാക്കിയതിനു ശേഷമുള്ള സ്മെല്ല് പോകാൻ വേണ്ടി നമുക്ക് വിനാഗിരി ഉപയോഗിക്കാം. കുറച്ച് വെള്ളമെടുത്ത് അതിലോട്ട് നമുക്ക് വിനാഗിരി ഒഴിക്കാം. ഇനി നമുക്ക് പാത്രം, സിങ്ക്, കത്തി ഇവയെല്ലാം സോപ്പിട്ട് കഴുകിയെടുക്കണം. അതിനുശേഷം ഈ വിനാഗിരി വെള്ളം കൊണ്ട് ഒന്നുകൂടെ കഴുകിയെടുക്കാം. മീനിന്റെ മണം ഉണ്ടായിരിക്കുകയില്ല. വിനാഗിരിക്ക് മണത്തിനെ വലിച്ചെടുക്കാനുള്ള കഴിവുണ്ട്. വിനാഗിരിക്ക് പകരമായി നമുക്ക് ലെമൺ ജ്യൂസ് ഉപയോഗിക്കാം. അതുപോലെ ഉപ്പും ലെമൺ ജ്യൂസും ഉപയോഗിച്ച് നമുക്ക് കഴുകിയെടുക്കാം. ഉപ്പിന് പകരമായി നമുക്ക് ബേക്കിംഗ് സോഡയും ഉപയോഗിക്കാം. അതുപോലെ തന്നെ മീൻ ക്ലീൻ ചെയ്ത സ്ഥലത്തെ സ്മെല്ല് പോകാൻ വേണ്ടി നമുക്ക് ഒരു പാത്രത്തിൽ കുറച്ച് വിനാഗിരി എടുക്കാം. അതിനെ സിങ്കിന്റെ അടുത്തായോ കൗണ്ടർ ടോപ്പിലോ വെച്ചാൽ മതി. കുറച്ച് സമയം കഴിഞ്ഞാൽ ബാഡ് സ്മെല്ലെല്ലാം പോകും. മീൻ കഴുകിയതിനു ശേഷം കയ്യിലെ സ്മെല്ല് പോകാനുള്ള ചില ടിപ്സുകൾ നമുക്ക് നോക്കാം. മീൻ കഴുകി വൃത്തിയാക്കിയതിനു ശേഷം നമുക്ക് കൈ സോപ്പിട്ട് കഴുകി വൃത്തിയാക്കാം. അതിനുശേഷം നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ പുരട്ടാം. അങ്ങനെയെങ്കിൽ കയ്യിലെ സ്മെല്ല് പോകും. അടുത്ത ടിപ്പ് നോക്കാം. നാരങ്ങ മുറിച്ചതിനു ശേഷം നമുക്കിതിനെ കയ്യിലൊന്ന് ഉരച്ചു കൊടുക്കാം. അങ്ങനെയെങ്കിലും മീൻ വെട്ടിയ സ്മെൽ കയ്യിലുണ്ടാവുകയില്ല. ഇനി നമുക്ക് അടുത്ത ടിപ്പ് നോക്കാം. മല്ലിപ്പൊടി. കൈ കഴുകി വൃത്തിയാക്കിയതിനു ശേഷം നമുക്ക് മല്ലിപ്പൊടി കയ്യിലൊന്ന് റബ് ചെയ്തെടുക്കാം. അങ്ങനെയെങ്കിൽ മീനിന്റെ സ്മെൽ ഉണ്ടായിരിക്കുകയില്ല. വെളുത്തുള്ളി പേസ്റ്റും ഇതുപോലെ നമുക്ക് ഉപയോഗിക്കാം. കയ്യിലെ സ്മെൽ പോകുന്നതിന് വേണ്ടി നമുക്ക് സ്റ്റീൽ പാത്രം ഉപയോഗിക്കാം. അതായത് നമുക്ക് സ്റ്റീൽ പാത്രം എടുത്ത് അതിന്റെ അകത്തായി നമ്മുടെ കൈയൊന്ന് റബ് ചെയ്ത് കൊടുക്കാം. നന്നായി റബ് ചെയ്യണം. കയ്യിലെ സ്മെല്ലെല്ലാം പോകും.